നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കോൺഗ്രസ് ആം ആദ്മി പാർട്ടിയെ മറികടക്കുന്ന രീതിയിലുള്ള സീറ്റ് നിലയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിൽ പ്രകടനം കാഴ്ചവെക്കും എന്ന ഇന്റലിജൻസ് സർവേ ലഭിച്ച നാൾ മുതൽ തന്നെ കെജ്രിവാളും കെജ്രിവാളിൻ്റെ ടീമും ആശങ്കയിലാണ്. ഇത്തവണത്തെ സർവേ റിപ്പോർട്ട് പറയുന്നത് ബി ജെ പി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകുമെങ്കിലും കോൺഗ്രസ് തൊട്ട് പിന്നിൽ തന്നെ കാണും എന്നാണ്. മുപ്പത്തിനാല് സീറ്റുകൾ ബി ജെ പി നേടിയാൽ കൃത്യമായും കോൺഗ്രസ് മുപ്പത് സീറ്റുകളിലേക്ക് എത്തുകയും ആം ആദ്മി പതിനാറ് സീറ്റിലേക്ക് ചുരുങ്ങും എന്നും ഇന്റലിജൻസ് സർവേ പറയുന്നുണ്ട്. ഇതാണ് കെജ്രിവാളിനെ ആദി പിടിപ്പിക്കുന്നത്. ഇതാണ് കെജ്രിവാൾ കോൺഗ്രസ് ഇന്ത്യ മുന്നണിയുടെ അവിഭാജ്യ ഘടകമല്ല എന്നൊക്കെ വീമ്പ് പറയുന്നത്. വാസ്തവത്തിൽ കെജ്രിവാളിനെ ഇന്ത്യ മുന്നണിയിലേക്ക് കോൺഗ്രസ് ക്ഷണിച്ചത് തന്നെ വലിയ ആപത്തായി മാറുകയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷവും കെജ്രിവാൾ അദ്ദേഹത്തിൻ്റെ തനിക്കോണം കാണിക്കുകയാണ് ഉണ്ടായത്. നിരവധിയായ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിനെ പരാജയപ്പെടുത്താനും അതിൻ്റെ ആഘാതം വലുതാക്കാനും കെജ്രിവാൾ ആവുന്നത്ര പണിയെടുത്ത് ബി ജെ പിയെ സഹായിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൃത്യമായും ഗുജറാത്തിൽ നടന്നത് ഇതേ കളിയാണ്. കെജ്രിവാളും സംഘവും ഗുജറാത്തിൽ ബി ജെ പിക്ക് വേണ്ടി തന്നെയാണ് പണിയെടുത്തത് എന്ന് വ്യക്തമാകുന്ന സാഹചര്യമായിരുന്നു അവിടുത്തെ തെരഞ്ഞെടുപ്പ് റിസൾട്ടിൽ വ്യക്തമായത്. പതിനാല് ശതമാനം വോട്ടും അഞ്ച് സീറ്റും നേടിയെടുത്തെങ്കിലും കെജ്രിവാൾ വാസ്തവത്തിൽ ചെയ്തത് പ്രതിപക്ഷത്തെ ദുർബലമാക്കാൻ എന്തെല്ലാം ഉപായമുണ്ടോ അതെല്ലാം പയറ്റുക എന്നതായിരുന്നു. ഇത്തവണ കോൺഗ്രസ് തനിച്ച് മത്സരിക്കുന്നു എന്ന് പറഞ്ഞതോടുകൂടിയാണ് കെജ്രിവാളിൻ്റെ അടപ്പിളകിയത്. പഴയ പോലെയല്ല, കോൺഗ്രസ് മത്സരിച്ചാൽ നിർണായകമായ സീറ്റുകൾ നേടിയെടുക്കാൻ സാധിക്കും. അതുവഴി ആം ആദ്മി പാർട്ടിക്ക് ഡൽഹിയിലെ ആധിപത്യം നഷ്ടമാവുകയും ഒരുപക്ഷെ എന്നേക്കുമായി തൂത്തെറിയപ്പെടുകയും ചെയ്യും എന്ന് മനസ്സിലായതോടെയാണ് വിവാദങ്ങൾക്ക് തുടക്കമിട്ടത്. കെജ്രിവാളും സംഘവും വലിയ തോതിൽ കോൺഗ്രസിനെതിരെ മാത്രമാണ് ആരോപണങ്ങൾ തൊടുത്തുവിട്ടത്. അതിഷി മർലേന ചില ദുർബല ആരോപണങ്ങൾ നടത്തി കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കാം എന്ന് വിചാരിച്ചെങ്കിലും അത് പണിയെട്ടായി തിരികെ ഒരു ബൂമറാങ് പോലെ വരും എന്ന് അവരാരും വിചാരിച്ചതേയില്ല. നേരത്തെ തന്നെ പ്രമുഖരായ പലരും പാർട്ടി വിട്ട് ബി ജെ പിയിലേക്ക് ചേക്കേറിയത് ആം ആദ്മിക്ക് വൻ തിരിച്ചടിയായി മാറുകയായിരുന്നു. അതിലൊന്ന് കൈലാഷ് ഗെലോട്ടിൻ്റെ പാർട്ടി വിടലായിരുന്നു. ഇത്തരത്തിൽ മുതിർന്ന പല നേതാക്കളും പാർട്ടി വിട്ടതോടുകൂടിയാണ് ആം ആദ്മിയിൽ പ്രതിസന്ധി അതിരൂക്ഷമായത്.
ഡൽഹിയിൽ അതിഷി മുഖ്യമന്ത്രിയായ നിമിഷം മുതൽ തന്നെ സ്വാതി മാലിവാൾ അടക്കമുള്ള ആം ആദ്മിയുടെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ കെജ്രിവാളിനെതിരെ ഒരു യുദ്ധപ്രഖ്യാപനം എന്ന രീതിയിൽ വന്നതും ആം ആദ്മിക്ക് കടുത്ത വിനയാവുകയായിരുന്നു. കെട്ടുറപ്പില്ലായ്മ അതിരൂക്ഷമായതിനാൽ തന്നെ കെജ്രിവാളിന് ഇനി പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അതിനിടയിൽ ജയിലിലേക്ക് തിരികെ പോകേണ്ടി വരുമോ എന്ന ഭയം അദ്ദേഹത്തിനെ അലട്ടുന്നുണ്ട്. ബി ജെ പിക്ക് മുമ്പിൽ തോൽവി സമ്മതിക്കുകയല്ലാതെ മറ്റു വഴിയില്ലെന്നായപ്പോൾ എന്നാൽ പിന്നെ കോൺഗ്രസിനെ ജയിക്കാൻ അനുവദിക്കാതിരിക്കാൻ എന്തൊക്കെ ആരോപണം കോൺഗ്രസിനെതിരെ നടത്താം എന്നതായി പിന്നീടുള്ള ചർച്ച. അതിലെടുത്തു പറയേണ്ടത് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഷീലാ ദീക്ഷിതിനെ എതിർത്തുകൊണ്ട് കോൺഗ്രസിനെ നഖശിഖാന്തം എതിർക്കാം എന്നുള്ള കെജ്രിവാളിൻ്റെ സങ്കല്പമാണ്. അതിപ്പോഴും നന്നായി തുടരാൻ അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. എന്നും ആട്ടുംതോലിട്ട ചെന്നായെ പോലെ തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം എന്നത് പലപ്പോഴായി മറന്നുപോയതാണ് കോൺഗ്രസിന് സംഭവിച്ച തെറ്റ് എന്ന് വ്യക്തമാക്കുന്നു.